Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെ അച്ഛൻ സദാനന്ദൻ മരിച്ചിരിക്കുന്നു. അതിന് കാരണക്കാരൻ ജീവൻ തന്നെ. ഉള്ള പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിത്യ. ഇതേ സമയം ശിവാനന്ദന്റെ വീട്ടിൽ ശിവാനന്ദൻ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഒരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോളിൽ ആകെ തകർന്നു പോയിരിക്കുകയാണ് ശിവാനന്ദൻ. ഏട്ടൻ മരിച്ചു, സദാനന്ദേട്ടൻ മരിച്ചു എന്ന ആ വാർത്തയായിരുന്നു അതിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ആകെ തകർന്ന നിലയിൽ അവിടെ അങ്ങനെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. എല്ലാവരും അവിടേക്ക് വന്നു. സുധിയും ശ്രുതിയും നളിനിയും വിമലും എല്ലാവരും അവിടേക്ക് വന്ന് കാര്യം തിരക്കുന്നുണ്ട്. വല്യച്ഛൻ നമ്മളെ വിട്ട് പോയടാ എന്ന് പറഞ്ഞാണ് ശിവാനന്ദൻ അലറിക്കരയുന്നത്. സ്വന്തം ഏട്ടനായതുകൊണ്ട് തന്നെ നളിനിക്കും ഈ വാർത്ത വളരെ ദുഃഖമുണ്ടാക്കുന്നതാണ്. നളിനിയും അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അവസാനം ഇല്ലാണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് ശിവാനന്ദൻ കരയുന്നു. എനിക്ക് എൻ്റെ ഏട്ടനെ കാണണമെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുകയാണ് ശിവാനന്ദൻ. പുറകെ അവർ ഓടുന്നു. നളിനിയാണെങ്കിൽ എണ്ണിക്കാൻ വയ്യാത്ത അവസ്ഥയിലാകെ തകർന്നു പോയിരിക്കുന്നു. നളിനിയും കൊണ്ടു പോവുകയാണ് വിമൽകുമാർ. ഇതേ സമയം ഹരിയുടെ വീട്ടിൽ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കുറച്ച് അത്യാവശ്യം ചില ബന്ധുക്കളൊക്കെ അവിടെ വന്നിരിക്കുന്നു. സന്തോഷത്തിലാണ് ഹരിയും ഹരിയുടെ ഫ്രണ്ട് വേണുവുമുണ്ട്. ബന്ധുക്കളിൽ ചിലർ പറയുന്നു ഹരിയുടെയും വീണയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുകയാണ്. എന്തായാലും അവർ കാര്യങ്ങൾ കല്യാണത്തിന് മുന്നേ നടത്തി വെച്ചില്ല എന്നൊക്കെയാണ് അവരുടെ സംസാരം. ഇത് വേണു കേട്ടിരുന്നു. വേണു പതിയെ തന്നെ അവരോട് വന്ന് പറയുന്നു, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ ചേച്ചി? ഒരു ചടങ്ങിന് വിളിച്ചാൽ വരണം, മാന്യമായിട്ട് വന്ന് പങ്കെടുത്തിട്ട് പോണം, അല്ലാതെ എവിടെ ചെന്നാലും നാണമില്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് മറന്നു. അവിടേക്ക് ഒരു കാറ് വന്നിരിക്കുന്നു. അതിൽ മറ്റാരുമല്ല, സംയുക്ത തന്നെ. ഇവളെന്തിനാ ഏത് നേരവും ഇവിടെ കയറി വരുന്നത് എന്ന് വേണു ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ഇപ്പോൾ ഇനി ഒന്നും പറയണ്ട, കുഞ്ഞിന്റെ ചടങ്ങിനാണ് ഇപ്പോൾ പ്രാധാന്യം. എന്താ ഹരി സുഖമായോ എന്ന് സംയുക്ത ഹരിയോട് ചോദിക്കുമ്പോൾ എനിക്ക് അസുഖമൊന്നുമില്ല എന്ന് ഹരി. അത് ഹരിയുടെ ധീരത. പക്ഷേ ഹോസ്പിറ്റലിൽ കിടന്നു എന്നുള്ളത് സത്യമല്ലേ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് സംയുക്ത പറയുന്നു. വേണുവിന്റെ മുഖം കണ്ടിട്ട് സംയുക്ത ചോദിക്കുന്നുണ്ട്, വേണുവിനെന്താ ഒരു ദേഷ്യം പോലെ? ഇത് കേട്ട് വേണു പറയുന്നു, ഞങ്ങൾ പച്ച മനുഷ്യരാണ്, ചിലപ്പോൾ മനസ്സിൽ ദേഷ്യം തോന്നിയാൽ മുഖത്തത് കാണും. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് സംയുക്ത അകത്തേക്ക് പോയി. അല്ല ഹരി, പറഞ്ഞ മുഹൂർത്തമായല്ലോ, ഇനിയിപ്പോ ചടങ്ങ് തുടങ്ങാം എന്നൊക്കെ വേണു പറയുന്നു. വീണ എവിടെ? വീണയെ ചെന്ന് വിളിച്ചിട്ട് വാ എന്ന് പറയുന്നു. അങ്ങനെ അമ്മാവൻ പോകാൻ തുടങ്ങിയപ്പോൾ ഹരി പറയുന്നു, ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന്. വീണയുടെ അടുത്ത് ഇപ്പോൾ സംയുക്ത എത്തിയിരിക്കുന്നു. പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് സംയുക്തയും ഹരിയും സംസാരിക്കുകയാണ്. സംയുക്ത ഹരിയോട് പറയുന്നു, ഇന്ന് കുഞ്ഞിന്റെ നൂലുകെട്ട് ഹരിയുടെ ചടങ്ങാണ്. വീണയുടെ ചടങ്ങ് അവൾ പറയാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് കേട്ട് ഹരി ടെൻഷനാകുന്നുണ്ട്. ഒരു താല്പര്യമില്ലാതെ മുറിയിൽ കതകടച്ചിരിക്കുകയാണ് വീണ.
ഹരി ചെന്ന് ഡോറിന് മുട്ടി വിളിച്ചു. ചടങ്ങിന് നേരമായി, താഴേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ തീരുമാനിച്ച ചടങ്ങല്ല, എനിക്ക് താല്പര്യമുള്ള ചടങ്ങുമല്ല എന്ന് വീണ. വീണ, ഇത്തരം ഒരു അവസരത്തിൽ നീ വില പേശരുത്. ശരിയാണ്, നീ തർക്കിച്ചാൽ എനിക്ക് അപേക്ഷിക്കേണ്ടി വരും, നിന്റെ കാല് പിടിക്കേണ്ടി വരും. പക്ഷേ ആ കുഞ്ഞിന്റെ കാര്യം എന്നൊക്കെ ഹരി. ഹരിയേട്ടൻ കയറി വാ എന്ന് വീണ അകത്തേക്ക് വിളിച്ചു. അങ്ങനെ ഹരി അകത്തേക്ക് വന്നു. വീണ കഥ കടച്ചു. അതിബുദ്ധിമാനായ നിങ്ങളോട് വിലപേശണമെങ്കിൽ കൃത്യമായ സമയം തിരഞ്ഞെടുക്കണം. ഞാൻ പലതവണ ആവശ്യപ്പെട്ട ഒരു കാര്യം നമുക്കിടയിൽ കിടക്കുന്നുണ്ട്, നമ്മുടെ ഡിവോഴ്സ്. ഞാൻ പ്രസവിക്കുന്ന ദിവസം എനിക്ക് ഡിവോഴ്സ് അനുവദിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞതായിരുന്നു. മണ്ണിനെ സ്നേഹിക്കുന്നവൻ വാക്ക് തെറ്റിക്കില്ല എന്ന് കൂടെ കൂടെ പറയുന്നത് നിങ്ങൾ തെറ്റിച്ചോ? ഇനി എനിക്കിതിലൊരു വിട്ടുവീഴ്ചയില്ല. ഞാൻ താഴേക്ക് വരാം, ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യാം. പക്ഷേ അതിനു മുന്നേ ദാ ഈ പേപ്പറിൽ ഒപ്പിടണമെന്ന് വീണ പറയുന്നു. വീണ അത് ഹരിയുടെ മുന്നിലേക്ക് നീട്ടി. പേനയും കയ്യിൽ തന്നെ കരുതിയിരിക്കുന്നു. ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുകയാണ് ഹരി. നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. കുഞ്ഞിന്റെ കാര്യത്തിൽ ഞാൻ ഒരു അവകാശവാദവും പറയില്ല. എനിക്ക് എന്നെ സ്വതന്ത്രയാക്കിയല്ലേ പറ്റൂ. പിന്നെ എന്നോട് നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കരിയറിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ എന്നെ സഹായിക്കാമെന്ന്. ആ സഹായം എനിക്ക് വേണമെന്നില്ല. അതില്ലാതെ തന്നെ നിങ്ങൾ എത്തിപ്പിടിക്കാത്ത തരത്തിൽ ഞാൻ ഉയരത്തിലേക്ക് എത്തും. ഹരി പറയുന്നു, വീണ ചടങ്ങ് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാമെന്ന്. വീണ വീണ്ടും പറയുന്നു, പോരല്ലോ, എനിക്കിഷ്ടമില്ലാത്ത കുഞ്ഞിനെ ഞാൻ മടിയിലിരുത്തണ്ടേ? ഞാൻ വെറുക്കുന്ന ഒരു ചടങ്ങിൽ ചിരിച്ചോണ്ടിരിക്കണ്ടേ? കുഞ്ഞിനു വേണ്ടി എന്തും ചെയ്യാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പോ പിന്നെ ഇത് ചെയ്താൽ എന്താ കുഴപ്പം? വീണ്ടും ടെൻഷനോടെ ഹരി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വീണ വീണ്ടും നിർബന്ധിക്കുന്നു, കുഞ്ഞിന്റെ ചടങ്ങ് നടക്കുന്നില്ലേ, നടക്കണ്ടേ? ഒന്നുകിൽ ഇതിൽ ഒപ്പിടണം, അല്ലെങ്കിൽ കുഞ്ഞിന്റെ അമ്മയില്ലാതെ ചടങ്ങ് നടക്കണം. എനിക്കെന്തായാലും മാറ്റമില്ല എന്നും വീണ ഉറപ്പിച്ചു തന്നെ പറയുന്നുണ്ട്. ദാ എന്ന് പറഞ്ഞ് ആ പേപ്പർ ഹരിയുടെ നേരെ നീട്ടി. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ഹരി. അവിടെ ഹരിയെ വിളിക്കുന്നുണ്ട്. കേട്ടില്ലേ എല്ലാവരും ഹരിയേട്ടനെ തിരക്കി തുടങ്ങി ഇനി എന്ന് പറഞ്ഞിങ്ങനെ പേപ്പർ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹരി വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നു. വീണയെ താലി കെട്ടിയ ആ സംഭവം ഇപ്പോൾ ഹരി ഓർക്കുന്നു. ഇവർ തമ്മിലുള്ള പല നിമിഷങ്ങളും ഇപ്പോൾ ഹരി ആലോചിക്കുകയാണ്. ഹരി വീണയുടെ കയ്യിൽ നിന്നും ആ പേപ്പർ വാങ്ങി. എന്നിട്ട് വീണ്ടും വീണയെ നോക്കുന്നു. അങ്ങനെ ഹരി ഇപ്പോൾ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. സന്തോഷത്തോടെ വീണ അത് നോക്കുന്നു. ശേഷം വീണയുടെ കയ്യിലേക്ക് ഹരി അത് കൊടുത്തു. Thanks, ഇനി നമുക്ക് ചടങ്ങ് നടത്താം. കുഞ്ഞിപ്പോൾ പൂർണ്ണമായും നിങ്ങളുടേതാണ്. കുഞ്ഞിന്റെ നൂലുകെട്ടിന് ഞാനും പങ്കെടുക്കാം, അമ്മയായിട്ടല്ല അതിഥിയായിട്ട് എന്നൊക്കെ വീണ ഹരിയോട് പറയുന്നു. ഈ സമയം നിത്യ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെ ശിവാനന്ദനും മക്കളും എല്ലാവരും എത്തിയിരിക്കുന്നുണ്ട്. ആകെ തകർന്ന നിലയിലാണ് ഇപ്പോൾ എല്ലാവരും. പിന്നെ മനുവും കൂട്ടരും അവിടെ എത്തിയിരിക്കുന്നു. വിഷമിച്ച് നിൽക്കുന്നത് പോലെ ജീവൻ അവിടെ നിൽക്കുന്നുണ്ട്.
മോളുടെ കൂടെ സന്തോഷിക്കാൻ വേണ്ടി പുറപ്പെട്ടതല്ലേ ഏട്ടൻ എന്ന് നളിനി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നു. എന്നിട്ട് ഇല്ലാണ്ടാക്കി കളഞ്ഞില്ലേ എല്ലാവരും കൂടി എന്നൊക്കെ നളിനി പറയുന്നുണ്ട്. രഘു ശിവാനന്ദനോട് പറയുന്നു, ഉണരാൻ വൈകിയിരുന്നു, മോള് തന്നെയാണ് ചെന്ന് വിളിച്ചത്. അപ്പോൾ തന്നെ ഡോക്ടറെ വിളിച്ചു, അദ്ദേഹമാണ് കൺഫേം ചെയ്തത്. ഇതുകൂടി കേട്ടപ്പോൾ ശിവാനന്ദൻ പൊട്ടിക്കരയുന്നു. എന്റെ ഏട്ടനെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, ആ മണ്ണിലാണ് ഏട്ടൻ ഉറങ്ങേണ്ടത് എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ശിവാനന്ദൻ. ശിവാനന്ദനൊക്കെ കരയുന്ന കണ്ട് ആസ്വദിക്കുകയാണ് ജീവൻ. ഇതിനിടയിൽ ജീവൻ മുഖം കഴുകുന്നുണ്ട്. കണ്ണാടിയിൽ കൂടി ശരവണനും ശിവാനന്ദനും ജീവന്റെ മുഖം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജീവന്റെ മുഖത്തെ ആ ചിരി, ചതിച്ചല്ലോ ദൈവമേ എന്റെ ഏട്ടനെ എന്ന് പറഞ്ഞ് വീണ്ടും കരയുകയാണ് ശിവാനന്ദൻ. ജീവന്റെ മുഖത്തെ ആ ഒരു ചിരി കണ്ട് അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ് ശരവണൻ പോലും. പാവ സാറ്, അവർക്ക് ഇന്ത വിധിയല്ല വരേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് ശരവണൻ കരയുന്നു. രഘു ഇങ്ങനെ ശരവണൻ പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് രഘു പോയി ശരവണനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശിവാനന്ദ, കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് രഘു ശിവാനന്ദനോട് പറഞ്ഞു. എല്ലാവരും കരയുന്ന കണ്ട് ജീവൻ ആസ്വദിക്കുകയാണ് ആ ഒരു കരച്ചിൽ. അതാണ് ജീവന്റെ ലഹരി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.